Hi guys, Kerala PSCയുടെ Polytechnic Lecturer in Electronics Engineering എന്ന എക്സാമിന് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഷോർട്ട് ടിപ്സുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. റിംഗ് കൗണ്ടേഴ്സ്, johnson counters, ഇതിൻ്റെ ഡിസൈൻ, ഇതിൻ്റെ ആപ്ലിക്കേഷൻസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് കണ്ടുവരാറുണ്ട്. അപ്പോൾ ഒരു റിംഗ് കൗണ്ടർ ഡിസൈൻ ചെയ്യുന്നത് അതിൻ്റെ ലാസ്റ്റ് ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ ഔട്ട്പുട്ട് എടുത്ത് ഫസ്റ്റ് ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ ഇൻപുട്ടുമായിട്ട് കണക്ട് ചെയ്യും. പക്ഷേ ജോൺസൺ കൗണ്ടറിലോ അതിൻ്റെ ലാസ്റ്റ് ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ കോംപ്ലിമെൻറ്റഡ് ഔട്ട്പുട്ട് എടുത്തിട്ടായിരിക്കും ഫസ്റ്റ് ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ ഇൻപുട്ടുമായിട്ട് കണക്ട് ചെയ്യുക. ഒരു ring counter at a time ഒരു ഫ്ലിപ്പ് ഫ്ലോപ്പ് മാത്രമായിരിക്കും 1 എന്ന ഹൈ ലെവൽ സ്റ്റേറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷേ ഒരു ജോൺസൺ കൗണ്ടറിൽ അറ്റ് എ ടൈമിൽ ഒന്നോ അതിലധികമോ flip flops high level state produce ചെയ്യും. അപ്പോൾ ഈ ഒരു ഡിഫറൻസ് തന്നെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻസിലും വ്യത്യസ്തമായിരിക്കും. റിംഗ് കൗണ്ടർ സിമ്പിളായിട്ടുള്ള കൗണ്ടേഴ്സ്, സിമ്പിളായിട്ടുള്ള ഫ്രീക്വൻസി ഡിവിഷൻ ടൈപ്പ് ഓഫ് സർക്യൂട്ട്സിലാണ് യൂസ് ചെയ്യുന്നത് എങ്കിൽ ജോൺസൺ കൗണ്ടേഴ്സ് കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, കുറച്ചുകൂടെ നമ്പർ ഓഫ് സ്റ്റേറ്റ്സ് ആവശ്യമായ സർക്യൂട്ട്സിലായിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെയുള്ള ഷോർട്ട് ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.